സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് കയ്യിലെ മണ്ഡലങ്ങളിൽ വരുന്ന കറുപ്പ് മറുക്. അത് ചില പ്രത്യേക മണ്ഡലങ്ങളിൽ വരുമ്പോൾ ചില സീരിയസ് ഫലങ്ങൾ അവർക്ക് സംഭവിക്കാറുണ്ട്. എന്നാൽ ഈ മറുക് വന്നാൽ അവരെ കെയർ ചെയ്ത് മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ ഈ സീരിയസ് ഫലങ്ങളിൽ നിന്ന് അവർക്ക് പൂർണ്ണമായും രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ സൂചന. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുന്നത് മൂന്ന് പ്രധാന മണ്ഡലങ്ങളിൽ വരുന്ന സീരിയസ് ആയ ഈ കറുപ്പ് മറുകുകളുടെ ഫലം എന്താണെന്നും ഈ മറുകുകൾ വന്നാൽ ഇതിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കിത് വളരെ പ്രയോജനകരമായിരിക്കുന്ന ഒരു നിർദ്ദേശങ്ങൾ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നുണ്ടാവും. ഒരു കറുപ്പ് മറുക് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ വിശദീകരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ പറയും പോലെ നിങ്ങൾ മുന്നോട്ട് ജീവിച്ചാൽ മാത്രം മതി. അതിൻ്റെ ദൂഷ്യഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ ആദ്യമായി നോക്കുന്നത് നിങ്ങളുടെ ഉള്ളംകൈയിലെ ചെറുവിരലിൻ്റെ അടിയിൽ കാണുന്ന ബുധമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞ ഒരു കറുപ്പ് മറുക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഫലത്തെപ്പറ്റിയാണ്. ഈ ബുധമണ്ഡലം എന്ന് പറയുന്നത് തൊഴിലിൻ്റെയും ബിസിനസ്സിൻ്റെയും എഡ്യൂക്കേഷൻ്റെയും സംസാരത്തിൻ്റെയും മണ്ഡലമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ മണ്ഡലത്തിൽ തെളിഞ്ഞ ഒരു കറുപ്പ് മറുകുണ്ടെങ്കിൽ സമീപ കാലഘട്ടത്തിൽ നിങ്ങളുടെ ബിസിനസ് പരാജയപ്പെടുന്നതിനും നിങ്ങളുടെ തൊഴിൽ പരാജയപ്പെടുന്നതിനോ എഡ്യൂക്കേഷനിൽ ചെറിയ നെഗറ്റീവുകൾ സംഭവിക്കുന്നതിനോ നിങ്ങളുടെ സംസാരം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിനുമൊക്കെയുള്ള സാധ്യത വന്നേക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ ഇങ്ങനെയൊരു കറുപ്പ് മറുക് നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ വൻ തുകകൾ മുടക്കി ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ബിസിനസ് ആരംഭിക്കാതിരിക്കുക. നിങ്ങളുടെ തൊഴിലിൽ പൂർണ്ണ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് തൊഴിലിനെ നയിക്കുകയും ചെയ്യുക. മറ്റുള്ളവരോട് തർക്കത്തിൽ ഏർപ്പെടാതെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയും ചെയ്യുമ്പോൾ ഭാവിയിൽ വരാവുന്ന ബിസിനസ് തകർച്ചയോ തൊഴിൽ തകർച്ചയോ വ്യക്തിബന്ധങ്ങളുടെ തകർച്ചയോ ഒക്കെ ഈ മറുക് കൊണ്ട് വരാവുന്ന അങ്ങനെയുള്ള ദൂഷ്യങ്ങളൊക്കെ പരിപൂർണമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിമറിച്ചുകൊണ്ട് കടബാധ്യതകളോ ദുരന്തങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ടായിരുന്ന ആ മറുകിൻ്റെ ഫലത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ സൂര്യമണ്ഡലത്തിന് താഴെ, അതായത് മോതിരവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന സൂര്യമണ്ഡലത്തിൽ ഒരു വ്യക്തമായും തെളിഞ്ഞ കറുപ്പ് മറുക് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അനുഭവ ഫലങ്ങളെ പറ്റിയാണ്. സൂര്യൻ എന്ന് പറയുന്നത് പ്രകാശിക്കുന്ന ഗ്രഹമാണ്. ഈ മണ്ഡലം വളരെ ക്ലിയറായി ഉത്തമമായി കിടക്കുന്നവരാണ് അവർ വന്നിരിക്കുന്ന രംഗങ്ങളിൽ സൽകീർത്തി കുടമകളായി തീരുന്നത്. മാത്രമല്ല, ഏർപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും ധനപരമായ പുരോഗതിയും ഐശ്വര്യങ്ങളും അവർക്ക് വന്നു ഭവിക്കുകയും ചെയ്യും. ഈ മണ്ഡലത്തിൽ തെളിഞ്ഞ ഒരു മറുക് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണ് സംബന്ധമായ കാഴ്ച പ്രശ്നങ്ങൾ വന്നു ഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. മറുക് വ്യക്തമായി സൂര്യമണ്ഡലത്തിലുള്ളവർ കണ്ണിന് പരുക്ക് പറ്റാൻ സാധ്യതയുള്ള എല്ലാ രീതികളും എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഷോർട്ട് സൈറ്റോ ലോങ് സൈറ്റോ പോലുള്ള കാര്യങ്ങൾ സീരിയസ് ആയിട്ട് കണ്ണിന് സർജറിയിലേക്കോ അല്ലെങ്കിൽ സീരിയസ് ആയി കാഴ്ച പ്രശ്നമോ ഒക്കെ ഗ്രാജ്വലി വന്നേക്കാം. അതുകൊണ്ട് തുടക്കം തൊട്ട് നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശമെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച പ്രശ്നങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. മണ്ണ് കയറിയിട്ട് സർജറി വരാൻ സാധ്യതയുള്ള, അതായത് കണ്ണിൽ മണ്ണ് കയറിയിട്ട് സർജറി വേണ്ടി വരുന്നവർക്കും ഈ മറുക് കിടക്കാം. ബൈക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഹെൽമെറ്റ് യൂസ് ചെയ്ത് തന്നെ നിങ്ങൾ ബൈക്ക് യാത്ര ചെയ്യുക. അല്ലാതെ ബൈക്ക് യാത്ര ചെയ്യുന്നതിൽ പലർക്കും ഈ മണ്ണ് കയറിയിട്ട് സർജറി വരുന്നതായിട്ട് അവരുടെ കൈ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മറുക് കടന്നാൽ നിങ്ങൾ ചെയ്യുന്ന രംഗത്ത് പരാജയമോ അപകീർത്തിയോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപകീർത്തി വരുവാൻ സാധ്യതയുള്ള എല്ലാ രംഗത്തു നിന്നും നിങ്ങൾ മാറി നിൽക്കുക. മോശം സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്ന് ജീവിക്കുക. സുഹൃത്തുക്കൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ദൂഷ്യം പോലും നിങ്ങൾക്ക് അപമാനത്തിന് കാരണമാകും എന്ന് സൂചിപ്പിക്കുന്ന ഒരു സൂചനയും കൂടിയായിട്ട് നമുക്ക് ഈ കറുപ്പ് മറുകിനെ എടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ കറുപ്പ് മറുക് നിങ്ങളുടെ മോതിരവിരലിൻ്റെ അടിയിലായി കാണുന്ന സൂര്യമണ്ഡലത്തിൽ വളരെ വ്യക്തമായും തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ മോശം സൗഹൃദ ബന്ധങ്ങൾ പൂർണ്ണമായും നിങ്ങൾ അവഗണിക്കണം. വളരെ ഉത്തമമായ സുഹൃത്ത് ബന്ധങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങുക. നല്ല മോട്ടിവേഷണൽ ബുക്കുകൾ വായിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ തീർച്ചയായിട്ടും വരുന്ന ഈ അപകീർത്തി പോലുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടുവാൻ സാധിക്കും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കണ്ണിന് കാഴ്ച സംബന്ധമായ എന്തെങ്കിലും സൂചനകൾ തുടങ്ങിയിട്ടുള്ളവർ ആദ്യം തന്നെ ഡോക്ടറുടെ നിർദ്ദേശമെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഗ്രാജ്വലി ഈ മറുക് സൂര്യമണ്ഡലത്തിൽ നിന്ന് മാഞ്ഞു പോവുകയും അതിൻ്റെ ഫലമായി വരാവുന്ന എല്ലാ ദൂഷ്യങ്ങളിൽ നിന്നും പൂർണ്ണമായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ നടുവിരലിൻ്റെ താഴെഭാഗത്തായി കാണുന്ന ശനിമണ്ഡലം, സാറ്റേൺ മൗണ്ട് എന്ന് പറയും. ഈ ശനിമണ്ഡലത്തിൽ ബ്ലാക്ക് മറുക് വളരെ വ്യക്തമായി തെളിഞ്ഞു കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ മണ്ഡലം രോഗവുമായിട്ടും അപകടകരമായ അനുഭവങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു മൗണ്ടാണ്. അപ്പോൾ ഇവിടെ ബ്ലാക്ക് മറുക് വരുന്നവർക്ക് ആയുധമേറ്റ് മുറിവേൽക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വളർത്തുമൃഗങ്ങളുടെ കൊമ്പ് കൊണ്ടിട്ടോ കടിയേറ്റിട്ടോ ഒക്കെ വരാവുന്ന സീരിയസ് അനുഭവങ്ങൾ വരാം. കാട്ടിലൂടെയൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ സ്നേക്ക് ബൈറ്റൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ സീരിയസ് രോഗങ്ങളോ അപകടങ്ങളോ സംഭവിക്കുന്നതിനുള്ള സാധ്യത നിങ്ങൾക്കുണ്ടായേക്കാം എന്നുള്ളതിൻ്റെ ഒരു മുൻ സൂചനയായിട്ടാണ് ഈ മറുക് പതുക്കെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഭാവിയിൽ അത് സംഭവിച്ചേക്കാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ ഈ മറുക് കാണുന്നവർ ഭാവിയിൽ അങ്ങനെയുള്ള ദുസൂചനകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ തൊട്ട് അപകടങ്ങൾ വരുവാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഒഴിവായി നിൽക്കുകയും കാട്ടിലൂടെയുള്ള സഞ്ചാരങ്ങളൊക്കെ ഒഴിവാക്കുമ്പം പാമ്പ് കടി പോലെയുള്ളതൊന്നും സംഭവിക്കാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. പട്ടി മുതലായ വളർത്തുമൃഗങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കടിയേൽക്കാതെയും മൃഗങ്ങളുടെ കൊമ്പ് കൊള്ളാതെയൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. സീരിയസ് രോഗം വരുന്ന രീതിയിലുള്ള ആഹാരക്രമങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് നല്ല ഫുഡ് കഴിച്ചുകൊണ്ടും മാനസികമായി സന്തോഷത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് ജീവിച്ചുകൊണ്ടൊക്കെ പോകുമ്പോൾ സീരിയസ് ആയി ഭാവിയിൽ വരാനുള്ള സാധ്യതയുള്ള രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾക്ക് മാറുന്നതിനും അപകടം വരാൻ സാധ്യതയുള്ള രംഗങ്ങളിൽ നിന്ന് ഒഴിവായി ആ രീതിയിൽ ജീവിക്കുമ്പോൾ ഭാവിയിൽ വരാവുന്ന അപകടങ്ങളെ പൂർണ്ണമായും നിങ്ങൾക്ക് മാറ്റിമറിക്കുന്നതിനും സാധിക്കുമെന്നും കൂടി എനിക്ക് സൂചിപ്പിക്കേണ്ടി വരും. ഏത് നെഗറ്റീവ് ചിഹ്നങ്ങൾ നമ്മുടെ കയ്യിൽ വന്നാലും നമ്മുടെ ശ്രദ്ധാപൂർവമായ മുന്നോട്ടുള്ള ജീവിതം കൊണ്ട് അത് മെല്ലനെ മെല്ലനെ മാഞ്ഞ് മാഞ്ഞ് അവിടുന്ന് പോവുകയും നമ്മൾ ഭയപ്പെടുന്ന ഒരു അനുഭവങ്ങളും അനുഭവിക്കേണ്ടി വരില്ല എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഈ ശനിമണ്ഡലത്തിൽ ബ്ലാക്ക് മർഗ് വളരെ വ്യക്തമായി തെളിഞ്ഞു കാണുന്നവരിൽ ഈ അപകടങ്ങളെ ഫേസ് ചെയ്യാറുണ്ട്. എന്നാൽ അവരിൽ 98% പേർക്കും മരണം വരാണ്ട് രക്ഷപ്പെടുന്നു എന്നാണ് എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ഞാൻ കൈ ഓൺലൈനിലൂടെ നോക്കുന്ന വേളയിലും നേരിട്ട് കൈ നോക്കുന്ന വേളയിലുമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഈ ബ്ലാക്ക് മറുകുള്ളവർക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ വരാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും 98% പേരും അപകടം സീരിയസ് ആകാണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതായിട്ട് എനിക്ക് കാണുവാനും സാധിച്ചിട്ടുണ്ടെന്നുള്ള സത്യമായ കാര്യം കൂടി ഞാനിവിടെ വിശദീകരിക്കുകയാണ്. എന്നാൽ ഈ ശനിമണ്ഡലത്തിൽ ഒരു ബ്ലാക്ക് മറുക് വരുമ്പോൾ സീരിയസ് ആയ രോഗങ്ങളോ ദുരന്തങ്ങളോ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴും ഇത് അനുഭവിക്കാറുമുണ്ട്. എന്നാൽ ഞാൻ നോക്കുന്നവരിൽ ഏതാണ്ട് ഓൺലൈനിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടോ കൈ നോക്കുന്ന വേളയിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നത് ഏതാണ്ട് ഒരു 85-90% പേർക്കും സീരിയസ് ആയി ഒരു അനുഭവങ്ങളും ഈ മറുക് വരുന്നതുകൊണ്ട് വരുന്നില്ല. അനുഭവത്തിൻ്റെ മുന്നിലൂടെ അവർ വളരെ ലൈറ്റായിട്ട് കടന്നു പോവുകയാണ് പതിവ്. അതുകൊണ്ട് ഈ മറുക് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ചിലർക്കൊരു 3 മാസം കൊണ്ട് ആ മറുക് മാഞ്ഞു പോകും. ചിലർക്ക് 1 വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഗ്രാജുവലി നിങ്ങൾ ശ്രദ്ധിച്ച് ജീവിച്ചാൽ മാഞ്ഞു പോകും. ചിലർക്ക് കാലദൈർഘ്യങ്ങൾ ആ മറുക് അവിടെ കണ്ടേക്കാം. എന്നാൽ ഈ മറുക് കാണുന്നിടത്തോളം കാലം നിങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് ജീവിക്കേണ്ടത് അത്യാവശ്യമാണെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് ഭാവിയിൽ വരാവുന്ന എല്ലാ ദൂഷ്യങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് പരിപൂർണമായി ജീവിതം വിജയിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുക എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വിശദീകരിച്ച ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഉത്തമമായ ഒരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.